അപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ആരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക, സൗണ്ട് കുറക്കുക. അത്തരത്തിൽ വൃത്തികേടാണ് ഈ പെൺകുട്ടികൾ വിളിച്ച് പറയുന്നത്. ഹായ് എവറി വൺ, ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇന്ന് രാവിലെ എനിക്ക് ഒരു താത്ത കുറച്ച് മെസ്സേജ് അയച്ച് പറയുകയാണ്. അതായത് നാലഞ്ച് വീഡിയോസ് എനിക്ക് അയച്ചു തന്ന് പറയുന്നു, മോനെ ഇതിനൊന്ന് നീ റിയാക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റൂല, ഇത്തരത്തിൽ വൃത്തികെട്ട വീഡിയോ ഞാൻ ഇടൂല എന്ന് പറയുമ്പോൾ താത്ത പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നു, അതായത് എൻ്റെ മക്കളൊക്കെ ഇത് കണ്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുന്നു, ഇത് സമൂഹത്തിന് മുമ്പിൽ നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കും, മോനൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് റിയാക്ട് ചെയ്യണം, ഇങ്ങനെ വൃത്തികെട്ട വീഡിയോസ് ഇടരുത് എന്ന് മോൻ പറയണമെന്ന് ആ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു കോണ്ടന്റ് എടുത്ത് വന്നത്. താത്ത പറയുന്ന കാര്യം ആദ്യം ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അത് താത്തയുടെ സമ്മതപ്രകാരമാണ്. ഓക്കെ, താത്തയോട് ഞാൻ ചോദിച്ചു നിങ്ങളുടെ മെസ്സേജ് എൻ്റെ യൂട്യൂബിൽ വെച്ചാൽ പ്രശ്നമുണ്ടോ? താത്ത പറഞ്ഞു പ്രശ്നമില്ല. അപ്പോൾ ഏതായാലും താത്ത എനിക്കിട്ട മെസ്സേജ് ആദ്യം ഞാൻ വായിച്ചു തരാം. പ്ലീസ് മോനെ ഇതിനെ വീഡിയോ ചെയ്യണം, എൻ്റെ മക്കൾ ഇത് കണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് സമൂഹത്തിന് മുമ്പിൽ തെറ്റാണ്, മോൻ പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞാൻ പറഞ്ഞാൽ എന്നെ കമൻ്റ് ഇട്ട് നാറിക്കും, ഇതുപോലെ വീഡിയോ നീ എന്തിന് കാണുന്നു എന്ന് എന്നോട് ചോദിക്കും, സോറി എന്നെ കൊണ്ട് പറ്റൂല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ വീണ്ടും ആ സ്ത്രീ അങ്ങനെ പറയല്ലേ പ്ലീസ് മോൻ ചെയ്യണം പ്ലീസ്, എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ ഞാൻ സമൂഹത്തിന് മുന്നിൽ പറയും, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടാണ് മോൻ വീഡിയോ ഇട്ടതെന്ന്, പ്ലീസ്. അങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ സ്ക്രീൻഷോട്ട് വീഡിയോയിൽ വെക്കുന്നത് പ്രശ്നമാണോ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം, നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, ഓക്കെ. അപ്പോൾ താത്ത പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം വെച്ചോളൂ, thanks. അതുകൊണ്ടാണ്, അതായത് താത്ത നാലഞ്ച് വീഡിയോസ് എനിക്ക് അയച്ചു തന്ന് പറഞ്ഞു, മോനെ ഇതിനൊന്ന് നീ റിയാക്ട് ചെയ്യണം, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റെന്ന് നീ പറയണം, ഇവരുടെ വീഡിയോ കണ്ട് എൻ്റെ കുട്ടികൾ, അതായത് എൻ്റെ പെൺമക്കൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്, അത് നമ്മുടെ സമൂഹത്തിന് നല്ലതല്ല, അതുകൊണ്ട് നീ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് ഈ താത്ത പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ താത്ത എനിക്ക് നാലഞ്ച് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഒന്നൊന്നായിട്ട് സൈഡിൽ കണ്ടുകൊണ്ട് അതിന് ശക്തമായ റീപ്ലൈ കൊടുക്കാം. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഹെഡ്സെറ്റ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം, നിങ്ങളുടെ അടുത്ത് വേറെ ആരും ഇല്ല എന്നും ഉറപ്പുവരുത്തണം. കാരണം ഈ വീഡിയോയിൽ ഈ പെൺകുട്ടികൾ പറയുന്നത് പച്ചക്ക് വൃത്തികേടാണ്. അത് ഈ ഈ താത്ത പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് സ്ക്രീനിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക, സൗണ്ട് കുറക്കുക. അത്തരത്തിൽ വൃത്തികേടാണ് ഈ പെൺകുട്ടികൾ വിളിച്ച് പറയുന്നത്. അത് നമ്മൾ എന്തായാലും റിയാക്ട് ചെയ്യണം. കാരണം നാളുകളിൽ ഇത് കണ്ടിട്ടെങ്കിലും പെൺകുട്ടികൾക്ക് തോന്നണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് റിച്ചിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വെറും വൃത്തികേടെന്ന് ഇനി വരുന്ന പെൺകുട്ടികൾ പഠിക്കാൻ വേണ്ടിയാണ് ഞാനതിനെ റിയാക്ട് ചെയ്യുന്നത്.
കുണ്ടി കാണിച്ച് ജീവിക്കുന്നു. പിന്നെ നടക്കുമ്പോ കുണ്ടി കാണില്ലേ? മുറിച്ചിട്ടടക്കാൻ കഴിയോ? ഇജൊക്കെ ഏതാണ്? ഇജൊരു കാര്യാക്ക്, ഇജ്ജ് എനിക്ക് റിഹേഴ്സൽ കാണിച്ചായോ? അതില്ലാണ്ട് നടക്കുന്ന ഒരു റിഹേഴ്സൽ എനിക്ക് കാണിച്ചായോ? ഓക്കെ.
എന്തൊന്നാണല്ലേ എൻ്റെ പൊന്നുമോളെ, ഈ വീഡിയോ ഇട്ട ഇവളോട് എനിക്ക് പറയാനുള്ളത്, റിച്ച് ആവാൻ വേറെ എത്ര വഴിയുണ്ട് നിനക്കൊക്കെ. ഇത്രക്കും വൃത്തികേട് പറഞ്ഞ് റിച്ച് ആവണോ? ഇത്രക്കും വൃത്തികേട് പറഞ്ഞ് നീ റിച്ചായിട്ട് എന്ത് കാര്യമാണ്? നിന്നെ നാലാൾ അറിഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അതായത് നിന്നൊക്കെ ഫോളോ ചെയ്യുന്നവരുടെ ഒരു അവസ്ഥ നീ മനസ്സിലാക്കണം. നല്ല ഫോളോവേഴ്സ് ഉണ്ട്, ഓക്കെ, അത് ഞരമ്പ് രോഗികൾ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, ഇവൾക്ക് ഒന്ന് ഫേസ് എല്ലാം എടുത്ത് ടൗണിൽ നടക്കാൻ പറ്റുമോ? നിന്നൊക്കെ ആൾക്കാർ എന്ത് പറഞ്ഞ് പറയുന്നു എന്ന് നിനക്കറിയോടി? അതായത് നന്നാവൂന്ന് ഞാൻ പറയുകയാണ്, വെറുതെ അല്ല ആ താത്ത എനിക്ക് ഇതുപോലുള്ള മെസ്സേജ് അയച്ച് ഇതിനൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി പറയുകയാണ്, അവരവരുടെ ഇഷ്ടമാണ്, എന്ത് വീഡിയോ ചെയ്യാനും എല്ലാവർക്കും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് അവകാശമുണ്ട്, അതിന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇങ്ങനെ ചെയ്യുന്നത് ഒരു സൊസൈറ്റി വിരുദ്ധമായി, നമ്മുടെ പരിസര ബോധം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിന് വിരുദ്ധമാണെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അടുത്ത പെൺകുട്ടിയുടെ ഒരു നാറിത്തരം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ ഒരു കമന്റ് വന്നതുകൊണ്ട് ഓടി വന്ന് റിപ്ലൈ തരാൻ വന്നതാട്ടോ. എനിക്കിത് കണ്ടിട്ട് ഇങ്ങനെ സഹിക്കാൻ പറ്റണ്ടായില്ല. പലർക്കുള്ള സംശയമാണല്ലോ.
നോക്കൂ, പറയുകയാണ് ഈ ഒരു കമൻറ്റ് വന്നത് കൊണ്ട് ഓടി വന്ന് ഞാൻ റിയാക്ട് ചെയ്യുന്നു എന്നാണ്. ആ കമൻറ്റ് നോക്കൂ, ഡോക്ടർമാരെ കളിക്കാൻ കിട്ടുന്നുണ്ടോ? അതായത് ഇവൾക്കൊക്കെ അറിയാം ഇങ്ങനെ ചെയ്താലേ എന്നെ നാലാൾക്കെത്തും. ഇതിന് വന്ന ലൈക്സ്, അതായത് നൂറ്റി അറുപത്തൊന്ന് കെ ലൈക്സ് ആണ് ഈ ഒരു വീഡിയോസിന് വന്നത്. ഈ ഒരൊറ്റ വീഡിയോ കാരണം ഈ പെൺകുട്ടി വൈറലുമായിരിക്കുകയാണ്. അതായത് ഇവർക്കറിയാം ഇത്തരത്തിലുള്ള വൃത്തികേട് പറഞ്ഞാലേ ഞാൻ മുകളിലേക്ക് എത്തുമെന്ന്. ഓക്കെ, നിങ്ങൾ മുകളിലേക്ക് എത്തുന്നതിൽ ഞാനൊന്നും പറയുന്നില്ല, അത് കണ്ട് പഠിക്കുന്ന. ഇപ്പം നിങ്ങൾ നോക്കൂ, ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇൻ്റർവെൽ സമയത്തും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്തും നമ്മൾ എന്ത് ചെയ്യുന്നു, എവിടേക്കെങ്കിലും കറങ്ങി തിരിഞ്ഞാണ് സമയം ടൈം പാസ് ചെയ്യൽ. ഈ ജനറേഷൻ, അതായത് നിലവിൽ എസ് എൽ സിയിലും പ്ലസ് ടുവിലും പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ചെറിയ ഒരു ഇൻ്റർവെല്ല് കിട്ടിയാൽ എവിടേക്ക് പോകുന്നു? ബാത്റൂമിൻ്റെ ബാക്കിൽ പോയി അവിടെ എന്ത് പണിയെടുക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ അത് ചെയ്യാനുള്ള കാരണം നമ്മുടെ സമൂഹമാണ്, നമ്മുടെ ഇൻസ്റ്റഗ്രാമാണ്. ഇത്തരത്തിലുള്ള വീഡിയോ കണ്ട് അവർ, അതായത് ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഈ ഓൺലൈൻ ക്ലാസ് വന്നതിന് ശേഷം എല്ലാ കുട്ടികളുടെ കയ്യിലും ഫോണുണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വൃത്തികേടാണ് ആ കുട്ടികൾ കാണുന്നത്. അപ്പോൾ അവർ നന്നാവണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഓക്കെ, ഈ പെൺകുട്ടി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാനുള്ള, വായിക്കാൻ അറിയാലോ എല്ലാവർക്കും. സോ സത്യം പറയാന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ഈ നമ്മുടെ സീനിയേഴ്സിന്റെയും ഡോക്ടേഴ്സിന്റെയും ഒക്കെ തെറിയും ചീത്തയും പച്ച മലയാളത്തിൽ കേട്ട ആ ഒരു സുഖമൊക്കെ പിടിച്ചു വന്ന നമ്മള് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ പേര് വിളിക്കണം എന്ന് പറയുമ്പോൾ എന്നാ ഒരു ബുദ്ധിമുട്ടാന്നറിയോ. നമ്മളവരെയൊക്കെ ഇപ്പോ ഒരു ഡോക്ടറിന്റെ ഫുൾ നെയിം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ സർനെയിം ഒക്കെ വെച്ചിട്ട് നമ്മൾ പേരൊക്കെ വിളിച്ചിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കും ഞാൻ.
കളി നീ പഠിപ്പിക്കോ പഠിപ്പിക്കാതിരിക്കോ എന്തും ചെയ്തോ നിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ നീ അവിടുത്തെ ഡോക്ടർമാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. എനിക്ക് ഈ പൊന്നുമോളോട് പറയാനുള്ളത്, ഇതിനൊരു ഇ- ഇതുപോലെ നാറിയ ടൈറ്റിൽ ഇടാതെ വേറെന്തെങ്കിലും ടൈറ്റിൽ എഴുതി വീഡിയോ ചെയ്തൂടെ? അതായത് അമേരിക്കയിലുള്ള ഡോക്ടർമാരെ കുറിച്ച് ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞ് ഇതിന് നീട്ട ആ ഒരു ടൈറ്റിലാണ് ഇവിടെ പ്രശ്നം. എന്തൊന്നാണല്ലേ നാണോ മാനോ എന്ന് പറയുന്ന സാധനം ഇവർക്കൊക്കെ ഇല്ലാതായി പോയാലെന്നാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അടുത്തതും കൂടി കണ്ടു നോക്കാം.
ഞാൻ ഇവിടെ ഒരു വില്ലേജിൽ കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എവിടെ നിന്നാ കുളിക്കുന്നത് നിങ്ങക്ക് ഞാൻ കാണിച്ചു തരാം. അതെ, ഇവിടെ നിന്നിട്ടാണ് കുളിക്കുന്നത്.
എന്തൊന്നാടി എന്തൊന്നാടി നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കുളിക്കുന്ന വീഡിയോസൊക്കെ നിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നീ അപ്ലോഡ് മസ്റ്റായി അപ്ലോഡ് ചെയ്യണമെന്ന്? നിൻ്റെ ഇഷ്ടമാണ്, വീണ്ടും ഞാൻ പറയുന്നു, എന്ത് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യുന്നത് നിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പരിസര ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതിന് വിരുദ്ധമല്ലേ ഇതൊക്കെ? കുളിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാൻ നിങ്ങൾ എന്തോ നമുക്ക് പറയാൻ എന്തും പറയാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കുളിക്കുന്നത്. ഒരയയുണ്ട്, പിന്നെ ഒരു അലക്കുകല്ലുണ്ട്, ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഈ ഒരു ടാർപ്പായ ആ സൈഡിൽ മൂന്ന് സൈഡിലേക്കുണ്ട്, പക്ഷെ ഈ സൈഡിലേക്ക് ഇല്ല കേട്ടോ. ഒരു കർട്ടൺ പോലും ഇല്ല. ഏ, ഇവിടെ നിന്നിട്ട് ഓപ്പൺ ആയിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ ഇവിടെ അപ്പുറമൊന്നും അങ്ങനെ അധികം വീടുകളില്ല, ഉണ്ടെങ്കിലും ആ സൈഡിലേക്കാണ്. ഇങ്ങനെ ഈ- ഇങ്ങോട്ട് നേരെ കാണാൻ പറ്റില്ല. ദേ ഇവിടെ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു വീട്ടിലെ ഒരു പുള്ളിക്കാരി മാത്രമാണ് ഇവിടെ ഉള്ളത്, ആ ഒരു കുഞ്ഞി ഡോഗ് കേട്ടോ. അപ്പൊ
നോക്കൂ, നമ്മളോട് പറയുകയാണ്, പ്രേക്ഷകരോട് പറയുകയാണ്, അതായത് ഓപ്പൺ ആയിട്ടാണ് ഞാൻ കുളിക്കുന്നതെന്ന്. ഈ വീഡിയോസൊക്കെ കാണുന്നത് മില്യൺ കണക്കിന് ആൾക്കാരാണ്. ഓക്കെ, ആ മില്യൺ കണക്കിൽ മിനിമം ഒരു അഞ്ച് ലക്ഷം ആൾക്കാരെങ്കിലും സ്റ്റുഡൻസ് ആയിട്ടുണ്ടാവും, ഡിഗ്രി പഠിക്കുന്നത്, എസ് എൽ സി പഠിക്കുന്നത്, പിന്നീട് പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടികളായിട്ടുണ്ടാവും അതൊക്കെ കാണുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും വടക്കാവാതിരിക്കോ? കുളിസീനൊക്കെ വന്ന് ലൈവിൽ പറയുന്നു എന്ന് പറയുമ്പോൾ നാണമില്ലേ നിനക്കൊക്കെ? ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എങ്ങനെയെങ്കിലും എന്നെ നാലാൾ അറിയണം എന്ന് മാത്രമാണ്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇവിടുത്തെ ടോയ്ലറ്റ് ആണെങ്കിൽ അതിനെക്കാട്ടിലും ബുദ്ധിമുട്ടാണ്. ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ടോയ്ലറ്റ് പോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ്, ജസ്റ്റ് അടിയിലേക്ക് കുഴിയിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് അവർ ന്യൂസ് പേപ്പറാണ് ടോയ്ലറ്റ് പേപ്പർ ആയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെ ഭയങ്കര ദാരിദ്ര്യമാണ്, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ വെള്ളം പോകുന്നുണ്ട്, പക്ഷെ ഭയങ്കര ചെളിവെള്ളമാണ്. അപ്പോ ഇന്നലെയൊക്കെ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു, അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. സോ എനിക്കറിയില്ല ഞാൻ എങ്ങനെ ടോയ്ലറ്റ് പോവാന്ന്, ഭയങ്കര ബുദ്ധിമുട്ട്. ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നപ്പോ ഇതിലും മോശമായിരുന്നു. പക്ഷെ ഞാനപ്പോ വേറെ പോവാണ്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ടാണ് പോകുന്നത്. ഇവിടെ ഓപ്പൺ ആയിട്ട് പോവാൻ പോലും സ്ഥലമില്ല, അതാണ് അവസ്ഥ കണ്ടോ. ചുറ്റും കാടും ആൾക്കാരൊക്കെ ഉണ്ട്. സോ ഞാൻ എന്തായാലും പോയി കുളിക്കട്ടെ, കുളിക്കാതിരിക്കാൻ പറ്റൂല. ഇവിടെ തണുത്ത ക്ലൈമറ്റ് ആണ്, പക്ഷെ രാവിലെ ഒരു ചെറിയ ചൂടൊക്കെയാണ്.
നോക്കൂ, പറയുകയാണ് ടോയ്ലറ്റിലേക്ക് പോകണമെങ്കിൽ വെള്ളമില്ല, ന്യൂസ് പേപ്പർ എന്ന്. ഇതിനൊക്കെ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാൻ എന്ന് നാണോന്ന് പറയുന്ന സാധനം ഇല്ലേടി?
പരിസര ബോധം എന്ന് പറയുന്ന ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഇതൊക്കെ പറയോ? സാഹചര്യം, അതായത് എല്ലാ സ്ഥലത്തും ചില സമയത്ത് വെള്ളമില്ലാതൊക്കെ ഉണ്ടാകും. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? മില്യൺ കണക്കിന് ആൾക്കാർക്ക് അറിയിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് തീട്ടം വിറ്റും റിച്ച് ഉണ്ടാക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ഇന്ന് രാത്രി പൊസിഷൻ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ഞാൻ എന്റെ കെട്ടിയനോട് ചോദിച്ചു. അത് കറക്റ്റാ കേട്ട്. സാധാരണ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കാത്ത പോലെ ഫോൺ നോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പറയല്ലേ, നീ ഇരുന്നോ ഞാൻ നിന്നോളാം. ആ നിന്നോണ്ടല്ലേ പിന്നെ പാത്രം കഴുകാൻ പറ്റുള്ളൂ. ഞാൻ ഇരുന്നോണ്ട് സോഫയിലിരുന്ന് നെറ്റ്ഫ്ലിക്സ് കാണും, ഫോണും നോക്കും. ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പൊസിഷനൊക്കെ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ നടു വെട്ടിപ്പിടിക്കുമെന്ന്.
എന്തൊന്നാടി നീ പറയുന്നത്? ഡീന്നൊക്കെ വിളിക്കാൻ പറ്റൂല, കാരണം തള്ളയുടെ വയസ്സായി, ഒരു ഏകദേശം അമ്പത് വയസ്സ് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വിളിച്ചും ഞാൻ വേറൊന്നും പറയിപ്പിക്കുന്നില്ല. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് നോക്കണം. ഞാൻ ഞെട്ടിപ്പോയി ഇതിൻ്റെയൊക്കെ കമൻറ്റ് കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അതായത് ഈ താത്ത അയച്ചു തന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ കാണുന്നത്. അതായത് ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് സ്വന്തം കിടപ്പറയുടെ രഹസ്യങ്ങളൊക്കെ നിങ്ങൾ വിറ്റ് റിച്ച് ഉണ്ടാക്കുന്നു? ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. എന്നെപ്പോലെ ഇങ്ങനെ വീഡിയോ ചെയ്ത് നിങ്ങളെ നാലാൾക്കാർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, എന്നെ നാലാൾക്കാർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അതൊരു സ്റ്റാൻഡേർഡ് ഫോളോവേഴ്സാണ്. ഞാനൊക്കെ ഒരു അമ്പത് കെ അടിക്കണമെങ്കിൽ മിനിമം നാലഞ്ച് വർഷം കഷ്ടപ്പെടേണ്ടി വരും, അത് ഉറപ്പാണ്. ഇവന്മാർക്കൊക്കെ ഒരു സെക്കൻഡ് മതി അമ്പത് കെ വൺ മില്യൺ ഒക്കെ അടിക്കാൻ. കാരണം ഇത്തരത്തിൽ വൃത്തികേട് പറയുമ്പോൾ ഫോളോവേഴ്സൊക്കെ പെട്ടെന്നാണ് ആവുന്നത്. എന്നെപ്പോലുള്ള ആൾക്കാർ സത്യസന്ധമായി ഇതുപോലെ വീഡിയോ ചെയ്യുന്നവർക്ക് ഫോളോവേഴ്സൊക്കെ സ്ലോ ആണ്. പക്ഷേ ഞങ്ങളെ ഞങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് അമ്പത് കെ ഒക്കെ അടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് റെസ്പെക്റ്റ് ഉണ്ടാവും സമൂഹത്തിന് മുമ്പിൽ. നിന്നൊക്കെ എല്ലാവരും പുച്ഛിച്ചേ കാണും. അത് നീ ഒന്ന് ചിന്തിക്കണം. ഓക്കെ, ശരീരം വിറ്റ് റിച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മില്യനല്ല നൂറ് മില്യൺ ഫോളോവേഴ്സ് ആയാലും ജനങ്ങൾ നിന്നൊക്കെ പുച്ഛിച്ചേ, അതായത് പുച്ഛിച്ചേ കാണും. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കണ്ടു നോക്കാം.
പുറത്തുള്ള അണ്ടിയുടെ വരവോട് കൂടിയിട്ട് നാട്ടിലുള്ള അണ്ടിക്ക് വില ഇല്ലാണ്ടായില്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഓക്കെ, അതെന്താ, എല്ലാം മനുഷ്യന്മാർ തന്നെ അല്ലേ? പിന്നെന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? What A pity man. നന്നായിക്കൂടെ തനിക്കെല്ലാം?
നോക്കൂ, ഈ ശവം പറയുകയാണ് നന്നായി കൂടെ നിനക്കൊക്കെ. ഈ ശവത്തിൻ്റെ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി. ഇതിലുള്ളത് പെറ്റുമ്മ സഹിക്കൂല, അത്തരത്തിലുള്ള വിഷയമാണ് ഈ ശവം പറയുന്നത്. ഞാൻ ഇതിനെ ശവം എന്ന് വിളിച്ചതിൽ എൻ്റെ, അതായത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ സ്ത്രീയോട് വീണ്ടും ഞാൻ സോറി, ഇവിടെ തന്നെ സോറി ചോദിക്കുകയാണ്. ഓക്കെ, പക്ഷേ എന്തൊന്നാണ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുകയാണ്. അതായത് തെറിയാണ്, പച്ചക്ക് തെറിയാണ് വിളിക്കുന്നത്. എന്തിന് മോളെ, എന്തിന് ഇതുപോലെ വീഡിയോ ചെയ്ത് നിന്നെ നാലാൾ ഫോളോ ആക്കി കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ടോ മോളെ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഹലോ നീ dot Shad triple six one. എൻ്റെ ചൂണ്ട എനിക്ക് കടിക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ ചൂണ്ടേ, ചൂണ്ട മീൻസ് ചുണ്ടറ്റാണോ? നിങ്ങളെ ചുണ്ട ചൂണ്ട നിങ്ങൾക്ക് കടിക്കാൻ തോന്നണേ, ഇനി എന്നോട് എന്തിനാ പറയണേ? എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ കടിച്ചോളി, നിങ്ങളെ ചൂണ്ട നിങ്ങൾ കടിക്കേ തിന്നേ, എന്താന്ന് വെച്ചാ ചെയ്തോളി കേട്ടോ.
അല്ലടി, അതിനെ റിയാക്ട് ചെയ്യാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? ആ പയ്യൻ കമൻ്റ് ഇട്ട് നിന്നോട്, ആ പയ്യനെ ഞാൻ പറയുന്നില്ല, അങ്ങനെ കമൻ്റ് ഇടാനേ പാടില്ല. ഓക്കെ, അത് ഏറ്റവും വലിയ വൃത്തികേടാണ്. ഈ കമൻറ്റ് ചെയ്യുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ആരായാലും അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് എന്തിന് നിങ്ങളിതിനെ റിയാക്ട് ചെയ്യുന്നു? നിങ്ങൾക്കുറപ്പാണ്, അതായത് നിങ്ങൾ ഇതുപോലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് വരുന്ന കമൻറ്റ് ആയിരക്കണക്കിന് കമൻറ്റാണ് വരുന്നത്. എന്തുകൊണ്ട് നല്ല കമൻറ്റിനെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് വൃത്തികെട്ട കമൻറ്റ് മാത്രം നിങ്ങൾ തേടി പിടിച്ച് റിയാക്ട് ചെയ്യുന്നു? ഇതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ ഉത്തരം, ഞങ്ങൾ വൃത്തികേട് പറഞ്ഞിട്ട് നാലാളിലേക്ക് ഞങ്ങളെത്തും, അങ്ങനെ ഞങ്ങൾ വൈറലായി കഴിഞ്ഞാൽ മതി. ഈ വൈറലൊക്കെ എന്തിനാണ്? ഈ ലോകത്ത് ഞാനടക്കമുള്ള നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം മരിക്കും, അത് ഉറപ്പാണ്. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ പബ്ലിഷ് ഞാൻ ചെയ്യുമോ എന്ന് എനിക്കടക്കം ഡൗട്ടാണ്. കാരണം മരണം അങ്ങനെയാണ്, ഏത് നിമിഷം വേണമെങ്കിലും നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പറയണം അവൻ നല്ല ഒരാളാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ആ ഒരു തള്ള പോയത് നന്നായിന്നേ പറയൂലേ? കാരണം നമ്മുടെ നിലവിലുള്ള ന്യൂ ജനറേഷൻ പിള്ളേരെ വടക്കാക്കുന്നത് നിങ്ങളല്ലേ. ഞാനൊരൊറ്റ കാര്യം പറയുകയാണ്, നമ്മൾ മരിച്ചു പോയാൽ ഒരാളെങ്കിലും നല്ലത് പറയണം. നിങ്ങളൊക്കെ ആരെങ്കിലും നല്ലത് പറയോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ചേച്ചിമാരോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള വിഷയം നിങ്ങൾ വിടുക. നല്ല രീതി നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആയല്ലോ, ഇനി മുതലെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ കോണ്ടന്റ് ഇട്ട് ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ സ്ത്രീ അയച്ചു തന്നത് കൊണ്ട് മാത്രമാണ് ഇതിനെ റിയാക്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇത്തരത്തിൽ വൃത്തികേട് വിളിച്ച് പറയുന്നു എന്ന് കരുതി നിങ്ങളാരും ഇനി ഇത്, അതായത് ഇത്തരത്തിൽ വൃത്തികേട് പറഞ്ഞ് ഞങ്ങളും റിച്ച് ഉണ്ടാക്കുന്നു നിങ്ങൾ കരുതണ്ട. സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാവില്ല. നിങ്ങൾ എന്നെപ്പോലെ വേണമെങ്കിൽ ഈ നല്ല നല്ല കോണ്ടന്റ് എടുത്ത് വീഡിയോ ചെയ്തോളൂ. പക്ഷേ റിച്ച് ആകുന്നതും ലൈക്ക് കിട്ടുന്നതും കമൻറ്റ് കിട്ടുന്നതും കുറച്ച് കുറവായിരിക്കും, അതുറപ്പാണ്. പക്ഷേ ഒരു കാലമല്ലെങ്കിലും ഒരു കാലം നമ്മളും മുകളിലേക്ക് എത്തും, അതും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത് നല്ലത്. ഒരു പക്ഷേ ഞാൻ ഒന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല. പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാണ്, ഇത്തരത്തിലുള്ള വൃത്തികേട് വിളിച്ച് പറയാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.